നൻപ നൻപികളെ, എന്റെ പ്രിയപ്പെട്ട subscribers ഇന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വേറെ നമ്മുടെ യൂഷ്വൽ ചെയ്യുന്ന പോലത്തെ റിയാക്ഷൻ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല ഇത്. ആ, നമുക്കിപ്പം കുറേ ആളുകൾ നമ്മളെ സബ് ചെയ്ത് നമ്മുടെ ഒപ്പം കൂടെ എത്തിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പല വീഡിയോസിനകത്ത് പറയുന്നൊരു കാര്യമാണ്, ഞാൻ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇങ്ങനെയുള്ള ആലങ്കാരികമായിട്ടുള്ള വാക്കുകളൊന്നും പറയാതെ എന്റെ ഒപ്പം കൂടിയിട്ടുള്ള ആളുകളാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് എനിക്ക് ആ ഒരു റെസ്പെക്റ്റ് ഉണ്ട്, ആ ഒരു സ്നേഹമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ ഇത്രയും പേരൊപ്പം കൂടിയതിൽ. അപ്പം ഞാൻ അങ്ങനെ പറയുമ്പോൾ തന്നെ ഞാൻ നിരന്തരം വീഡിയോസിനകത്ത് പറയുന്നൊരു സാധനമുണ്ട്, ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ കാണാനോ ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ എന്റെ ചാനൽ എനിക്ക് എന്റേതായിട്ടുള്ളൊരു ഫ്രീഡം ഉണ്ട്. ഏത് രീതിയിലും എനിക്ക് ഈ ചാനലിനകത്തോടെ വീഡിയോസ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാമെന്നുള്ള രീതിയിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഇത്രയും നമ്മൾ ചോദിക്കാതെ തന്നെ നിങ്ങൾ തരുന്നൊരു സപ്പോർട്ട്, ആ ഒരു സ്നേഹം, നിങ്ങൾ തരുന്ന ആ ഒരു വ്യൂ, അത് ഭയങ്കര വാല്യുബിൾ ആണ്. കാര്യം നിങ്ങളുടെ ഒരു ദിവസത്തെ നമ്മുടെ വീഡിയോസ് അറിയാലോ, ഞാൻ പത്ത് മിനിറ്റ് നിർത്തണമെന്ന് വിചാരിച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംഭവം വീഡിയോ പോകും, എന്ത് ചെയ്യാനാണ്. ഓക്കെ, പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കിന് അത്രയും ലെങ്ത് ആയി പോകുന്നതാണ്. അപ്പം നിങ്ങളുടെ ഒരു ഡേയിലെ അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ളൊരു ടൈം നിങ്ങൾ എന്റെ വീഡിയോ കാണാൻ സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കിനും തിരിച്ച് നിങ്ങളുടെ അടുത്തും ഞാനൊരു റെസ്പോൺസിബിലിറ്റി കാണിക്കേണ്ടതാണ്. നിങ്ങൾ പറയുന്ന പ- പല കാര്യങ്ങളും ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പം അതല്ലാതെ അതിന് പുറമേ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നിരന്തരം എന്റെ വീഡിയോസിൽ പല ആളുകളും ഇതുപോലെ പറയുന്നുണ്ട്, എന്റെ ചാനലിന്റെ പേരെന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ Saathan three two one. അപ്പോൾ അതൊരു നെഗറ്റീവ് ഷെയ്ഡിലുള്ള ഒരു പേരാണ്. ബ്രോ എന്തിനാണ് ഈ ഒരു പേര് കണ്ടിന്യൂ ചെയ്യുന്നത്, ആ പേര് ചേഞ്ച് ആക്കിക്കൂടെ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനകത്തോട്ടാണ് നമ്മൾ സംസാരിച്ച് വരുന്നത്. അപ്പോൾ എന്റെ ടിക്ടോക്ക് മുതലാണ് നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നത്. അപ്പം നമ്മൾ ടിക്ടോക്കിലെ ക്രിയേറ്റർ ആയിരുന്നു. അന്ന് ഈ സാത്താൻ ത്രീ ടു വൺ എന്നായിരുന്നു അതിനകത്തിലെ പേര്. അതിന് മുമ്പ് എന്റെ പേര് തന്നെ സ്വന്തം പേര് തന്നെ ഇട്ടിട്ടാണ് ആ ഒരു ടിക്ടോക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അന്നത്തെ എന്റെ ഒരു കോളേജ് ടൈമിൽ പഠിക്കുന്ന ടൈമിൽ, കോളേജ് സെക്കൻഡറി പഠിക്കുന്ന ടൈമിലുള്ള ഒരു പൈങ്കിളി പ്രേമത്തിന്റെ ഭാഗമായിട്ട് ഇട്ടേക്കുന്ന ഒരു പൈങ്കിളി പേരായിരുന്നു അന്ന് ഈ ഒരു സാത്താൻ ത്രീ ടു വൺ എന്നുള്ളത്. പക്ഷേ എന്ത് ചെയ്യാൻ, ആ ഒരു പേര് ടിക്ടോക്കിൽ വർക്കായി. ആ ഒരു പേരിട്ട് ഞാൻ കുറച്ച് കണ്ടന്റ് ഇട്ട് തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ടിക്ടോക്കിൽ കുറച്ച് റീച്ച് കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയാണ് ടിക്ടോക്കിൽ കുറേ ആൾക്കാരൊക്കെ എന്നെ മനസ്സിലാക്കി അറിഞ്ഞു തുടങ്ങിയത്. പിന്നീട് ടിക്ടോക്ക് ബാനായി ഇൻസ്റ്റയിലോട്ട് വന്നപ്പോഴത്തേക്കിന് സെയിം കാര്യം തന്നെ. അതായത് ടിക്ടോക്കിലുള്ള ആൾക്കാർക്ക് ഇപ്പുറം തന്നെ വേറെ പേര് എന്റെ പേര് അറിയാത്തോണ്ട് സെർച്ച് ചെയ്ത് എത്താത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു ടിക്ടോക്കിലെ പേര് സാത്താൻ ത്രീ ടു വൺ എന്നുള്ളത് ഇൻസ്റ്റയിലോട്ട് ചേഞ്ച് ചെയ്തത്. അതിനുശേഷം അതാണ് പിന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നത്. ഇപ്പം നമ്മൾ യൂട്യൂബ് സ്റ്റാ ചാനൽ അത് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്നേരം ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു എന്ത് പേരിടുന്നു പലപ്പോഴായിട്ട് ഇങ്ങനെ ആലോചിച്ചപ്പോഴും എന്തുകൊണ്ട് നമ്മുടെ ആ പേര് തന്നെ ഇങ്ങോട്ടേക്ക് ഇട്ടുകൂടാ എന്ന് നമ്മളിങ്ങനെ ആലോചിച്ചു. ആദ്യം സാത്താൻ സ്റ്റുഡിയോ എന്നായിരുന്നു നമ്മുടെ ചാനലിന്റെ പേര്, പിന്നീട് മാറ്റിയിട്ട് സാത്താൻ ത്രീ ടു വൺ എന്നാക്കി. അപ്പോൾ ആ ഒരു സ്റ്റുഡിയോ എന്നുള്ള സംഭവം ഭയങ്കര ക്ലീശയായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ ഒരു ത്രീ ടു വൺ എന്ന് മാറ്റി ഏഹ്, ഇട്ടത് സാത്താൻ ത്രീ ടു വൺ എന്ന്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പം കുറേ ആളുകൾ, കുറച്ചുകൂടെ അധികം ആളുകൾ നമ്മളെ സബ് ചെയ്ത് കൂടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇൻസ്റ്റയിലാണെങ്കിൽ എന്റെ ആ ഒരു സാത്താൻ ത്രീ ടു വൺ എന്നുള്ള ഒരു പേര് ചേഞ്ച് ചെയ്തിട്ട് എന്റെ മെയിൻ നെയിം അല്ലെങ്കിൽ അക്കൗണ്ടിന്റെ പ്രൊഫൈലിന്റെ മെയിൻ നെയിം ശിവ എന്നാക്കിയിട്ട്, എന്റെ പേര് ശിവ എന്നാണ്, അപ്പം ശിവ എന്നാക്കിയിട്ട് യൂസർ നെയിമിൽ മാത്രമാണ് ഇപ്പോൾ സാത്താൻ ത്രീ ടു വൺ എന്ന് കൊടുത്തേക്കുന്നത്. അപ്പോഴും ആ സാധനം കൊടുത്തേക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, കുറേ ആൾക്കാർക്ക് ഇപ്പോഴും നമ്മളെ അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ ആ പേര് ചേഞ്ച് ചെയ്യുന്നതിന് കുറേ നാളുകൾക്ക് മുന്നേ ആണെങ്കിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ, ഒരു ക്യു ആൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർക്ക് ഞാൻ ഈ സെയിം സാധനമാണ് ചോദിച്ചത്. അപ്പോൾ അതിൽ പല ആൾക്കാരും പറഞ്ഞു ഇത് നിന്റെ ഐഡന്റിറ്റി ആണ് ഈ സാത്താൻ ത്രീ ടു എന്ന് പറയുന്ന ഒരു പേര്, കാര്യം ഈ ഒരു പേര് പറഞ്ഞാൽ മാത്രമേ നിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുള്ളൂ, കാര്യം നിന്റെ പേര് ഇതാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അന്ന് നമ്മൾ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ ഒരു ആങ്കർ ആയിരുന്നു. മൈൽ സ്റ്റോൺ മേക്കറിൽ നമ്മൾ ആങ്കറാണ്. ഇപ്പോഴും ഫ്രീലാൻസ് ആയിട്ട് ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ബമ്പർശ്ശേരിയിലെ ആർട്ടിസ്റ്റാണ്. പിന്നെ ഞാനാണെങ്കിൽ ലാസ്റ്റ് ഷാഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസറായിട്ടായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇവിടെ അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്, ചെറിയൊരു സൗണ്ടിൻ്റെ നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പം ഞാൻ അവിടെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ആയിരുന്നു. അപ്പം നമ്മുടെ പ്രൊഫഷണൽ രീതിയിലോട്ട് ഞാൻ കുറച്ച് മാറുമ്പോഴത്തേക്കിനും ആ ഒരു പേര് എവിടേക്ക് ഒരു പ്രശ്നമായിട്ട് ഇങ്ങനെ കുറേ സ്ഥലത്ത് പോകുമ്പോഴത്തേക്കിനും അറിയാലോ നിങ്ങൾക്ക്. അങ്ങനെ കിടന്നതുകൊണ്ട് തന്നെ ആ ഒരു പേര് ചേഞ്ച് ചെയ്യണം, പ്രൊഫഷണൽ രീതിയിലോട്ട് മാറുന്നുണ്ട്. സോ ആ കാര്യം വെച്ച് ഞാൻ വീണ്ടും ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടപ്പോഴത്തേക്കിന് കുറേ ആൾക്കാർ പറഞ്ഞു ശരിയാണ്, this is the right time എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും പറഞ്ഞതിൻ്റെ പേരിലാണ് പിന്നെ നമ്മുടെ ഇൻസ്റ്റയുടെ ആ ഒരു പേര് ചേഞ്ച് ചെയ്ത് ശിവ എന്നാക്കിയത്. ഓക്കെ, അപ്പം നമ്മളിപ്പം യൂട്യൂബിലോട്ട് നിൽക്കുമ്പോഴത്തേക്കിന് ഈ സെയിം സാധനം തന്നെയാണ് ഇപ്പോൾ പല ആൾക്കാരും പറയുന്നത്. അതായത് നെഗറ്റീവ് ഷെയ്ഡിലുള്ളൊരു പേരാണ്, അപ്പോൾ ചേഞ്ച് ചെയ്യണമെന്ന് നിങ്ങൾ പല ആളുകളും പറയുന്നുണ്ട്. സോ എൻ്റെ പേര് ശിവ എന്നാണ്. അപ്പം ഞാൻ ശിവ എന്നുള്ള റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു പേരിടണോ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു സാധനം കിടപ്പുണ്ട് ഫോർ the people എന്ന് പറഞ്ഞൊരു പേര് എൻ്റെ മനസ്സിലിങ്ങനെ പണ്ടുതൊട്ടേ കിടക്കുന്നതാണ്, ആ ഒരു പേരിടണമെന്ന് എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്. അതല്ല ഇത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതിയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യണമെന്നാണെങ്കിൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൂടെ പറയുക. ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ എന്ത് പേരിടണം എന്നുള്ളൊരു സജഷൻ കൂടി നിങ്ങളതിനകത്ത് പറയുക. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു പേര് എന്തിന് ഈ സാത്താനുള്ള പേര് തന്നെ ചാനലിന് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ രീതിയിൽ കാണുമ്പോൾ എന്തിന് ഇതിങ്ങനെ ഒരു ഇട്ടു എന്ന് നിങ്ങൾ പലർക്കും സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് എൻ്റെ തോട്ട് പ്രോസസ്സ് വേറൊന്നും ആയിരുന്നില്ല. കാര്യം നമ്മുടെ ലോകോത്തര ബ്രാൻഡായിട്ടുള്ള ഐഫോൺ ഇല്ലേ, ആപ്പിളിൻ്റെ ഐഫോൺ. അപ്പോൾ ഈ ആപ്പിൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, എടാ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ലോകോത്തര ബ്രാൻഡിൻ്റെ പേര് നമ്മൾ കഴിക്കണ ആപ്പിൾ, അതും വേറെ ആരോ കടിച്ചതിൻ്റെ ബാക്കിയാണ് അവരുടെ ലോകമായിട്ട് വെച്ചേക്കുന്നത്. അപ്പം അത്തരമൊരു സാധനം അവർക്കൊരു വലിയൊരു ബ്രാൻഡാക്കിയിട്ട് ആ ഒരു പേര് കൊണ്ട് വെക്കുന്നു. അതിനകത്ത് നെഗറ്റീവ് ഷെയ്ഡ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മുടെ പേരിനകത്ത് ആ ഒരു നെഗറ്റീവ് ഷെയ്ഡ്, സാത്താൻ എന്ന് പറയുന്നൊരു സംഭവം നെഗറ്റീവ് ഷെയ്ഡ് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് പല ആൾക്കാരും അങ്ങനെ വിചാരിച്ചേക്കുന്നത്. ഇപ്പം ഞാൻ ഈ സാധനം തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ എടുക്കുന്ന പല കണ്ടൻസും കൂടുതൽ നമ്മൾ എന്താ പറയുക സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര കുറവായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ അതിന് റീച്ച് വാല്യൂ എന്ന് പറയുന്നൊരു സാധനമില്ല. അത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി കുടിക്കാൻ പറ്റില്ല, ചിക്കിളി ഒന്നും കിട്ടില്ലടേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പലപ്പോഴും നിലവാരമില്ലാത്ത ചില ടോപ്പിക്സ് എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൻ്റെ ബയോയിൽ ഇത് കൊടുത്തേക്കുന്നത്, here the character Saathan three two one performing എന്നും പറഞ്ഞിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്കിന് ആ സാത്താൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിന് മണ്ടയ്ക്ക് അങ്ങ് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സോ ഇനി നമ്മളിപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു പേര് ഞാൻ പറഞ്ഞില്ലേ, ഫോർ the people എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പേരിട്ട് കഴിഞ്ഞാൽ കൂടുതലും സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ചെയ്യുക. കുറച്ച് സീരിയസ് മൂഡിൽ, എനിക്ക് സത്യം പറഞ്ഞാൽ സീരിയസ് മൂഡിൽ സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ഫണ്ണി ആയിട്ട് ഇച്ചിരി ഓണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അങ്ങനെ സംസാരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇങ്ങനെ ഓരോ ടോപ്പിക്കിനനുസരിച്ചാണ് നമ്മൾ മൂഡ് ചേഞ്ച് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഒരു ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ അങ്ങനത്തെ കണ്ടൻസ് എടുക്കേണ്ടി വരും. അങ്ങനെ അത് മാത്രമല്ല എടുക്കുക, കാര്യം അത് നമ്മൾക്കൊരു ഒരു അറുപത് ഒരു നൂറിൽ നാൽപ്പത് ശതമാനം അതായിരിക്കും വരിക, ബാക്കി നാൽപ്പത് ശതമാനം വേറെ എന്തെങ്കിലും വരും. അത് കഴിഞ്ഞൊരു ഇരുപത് ശതമാനം ഒരു നിലവാരമില്ലാത്ത കുറച്ച് വിഷയങ്ങൾ വരും, കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഉള്ള നിലവാരമില്ലാത്ത പല ടോപ്പിക്സും നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. കാര്യം ചിക്ലി ഉണ്ടാക്കണമല്ലോ, നിങ്ങൾക്ക് അറിയാലോ. ഞാനിപ്പോൾ പ്രത്യേകം പറഞ്ഞു തരണ്ട. ഇപ്പം നിങ്ങൾ പറയും നീ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, എന്തിനാണ് ആ കണ്ടന്റ് എടുക്കുന്നതൊക്കെ പല ആൾക്കാർ ചോദിക്കുന്നുണ്ടെങ്കിലും ഫുൾ വീഡിയോ അവർക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അവർ ഫുള്ള് കാണുകയും ചെയ്യും, അവർക്ക് ആ സംഭവത്തെ പറ്റി അറിയണമെന്നുണ്ട്, എന്നിട്ടിത് കുറ്റം പറയുകയും ചെയ്യും. ഓക്കെ, നമുക്കത് പ്രശ്നമില്ല. നമുക്ക് അങ്ങനെ കുറ്റം പറയുന്നുണ്ട്, നമ്മളെ കുറ്റം പറയുന്നുണ്ട്, നമുക്ക് പ്രശ്നമില്ല. കാര്യം നമുക്ക് ആ ഒരു പോയിന്റ് പല ആൾക്കാരും, എല്ലാവരും അല്ല പറഞ്ഞത്, ചില ആളുകൾ ഇത് കാണാനുണ്ട് അല്ലെങ്കിൽ ഇതിനൊരു ഓഡിയൻസ് ഉണ്ട് എന്ന് അറിഞ്ഞ് തന്നെയാണ് നമ്മൾ ചില സാധനങ്ങൾ നിലവാരമില്ലാത്തതാണെങ്കിൽ ടോപ്പിക്സ് എടുത്തിരുന്നത്.
ഓക്കെ, അപ്പോൾ ഇനി നമ്മളൊരു കൺക്ലൂഷനിലോട്ട് വരികയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു പേര് ചേഞ്ച് ചെയ്യണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുക. അപ്പോൾ ഏത് പേര് ഇടണം, ചൂസ് ചെയ്യണം എന്നുള്ള നിങ്ങളുടെ സജഷൻസും നിങ്ങൾ താഴെ പറയുക. അതല്ല നമ്മുടെ ഈ പേര് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതിയെങ്കിൽ അത് നിങ്ങൾ താഴെ പറയുക. പിന്നെ നമ്മൾ പലപ്പോഴും സീരിയസ് ടോപ്പിക്സ് മാത്രം എടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ വീഡിയോക്കകത്ത് പലപ്പോഴും നമ്മൾ റോസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്, അത് ലൈക്ക് കുറച്ച് ഫൺ എൻ്റർടൈൻമെൻറ്റ് ആയിട്ടുള്ള രീതിയിൽ. സോ പുതിയതായിട്ട് വന്ന ആളുകൾക്ക് എൻ്റെ അത്തരം വീഡിയോസ് അറിയത്തില്ല, കുറച്ച് സീരിയസ് മൂഡുള്ള സംഭവങ്ങൾ മാത്രമേ അറിയുള്ളൂ. സോ അങ്ങനത്തെ സംഭവങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫോർ the people എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു പേരാണത്. അല്ല, നിങ്ങളുടെ മനസ്സിലുള്ള പേര് പറയുമ്പോഴും അങ്ങനെ ഒരു ബാഗേജ് വരാൻ പാടില്ല അങ്ങനെ ഒരു പേരിൻ്റെ പേരിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേരുകൾ എന്തായാലും സജസ്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ പല വീഡിയോസിനകത്തും കുറച്ച് അതിര് കടന്ന് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം ഞാനൊരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയിട്ട് കൂടുതലായിട്ട് പഠിച്ച് നല്ല രീതിയിൽ വിശകലനം ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പം വീഡിയോ ഓൺ ചെയ്ത് ഞാൻ റിയാക്ട് ചെയ്യാനുള്ള സാധനം വെച്ചിട്ട് വീഡിയോ ഓൺ ചെയ്യുക. ആദ്യം നമ്മൾ മൈൻഡിൽ നമ്മൾ ഫുള്ള് സാധനം എന്താണ് ഈ വിഷയത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതായിരിക്കും. പിന്നെ വീഡിയോ ഓൺ ചെയ്തിട്ട് നമ്മുടെ മൈൻഡിൽ അത് റിലേറ്റ് ചെയ്ത് എന്താണ് വരുന്നത് അതുപോലെ പച്ചയ്ക്ക് വിളിച്ച് ഞാൻ പറയുകയാണ്. പിന്നെ അധികമായിട്ട് തെറിയോ അല്ലെങ്കിൽ ഓവറായിട്ട് പോകുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ കട്ട് ചെയ്ത് മാറ്റാറുള്ളൂ. കാര്യം നമ്മുടെ വ്യൂവേഴ്സിനെ കണ്ടിരിക്കാനെ കൊണ്ടൊരു ഇത് തോന്നണമല്ലോ. സോ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മാത്രമേ ജസ്റ്റ് മാറ്റാറുള്ളൂ. അല്ലാതെ ഞാൻ പറയാനുള്ള കാര്യം പച്ചയ്ക്ക് വിളിച്ച് പറയുന്ന ഒരാളാണ്. അത് പല ആളുകൾക്കും അത് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് പല ആൾക്കാർ എൻ്റെ ഒപ്പം കൂടിയിട്ടുള്ളത്. അതല്ല നിങ്ങൾക്ക് അത് വേണ്ട, കുറച്ച് ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ നിൻ്റെ അവതരണത്തിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റമുണ്ട് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലൂടെ പറയാം. പിന്നെ എന്നെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ക്യു ആൻഡ് ഇടണോ ഇടണമെന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് പറഞ്ഞാൽ മതി. നമുക്ക് ക്യു ആൻഡ് ഇട്ടിട്ട് അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം. സോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. ഇന്ന് വേറെ ഞാൻ കണ്ടന്റ് ഒന്നും എടുക്കുന്നില്ല. ഇനി അടുത്ത ദിവസങ്ങളിൽ കുറച്ച് വിഷയങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാറുണ്ട്. ഇന്ന് വേറെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് പോകുന്ന വെച്ചാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൂടെ പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത അടിപൊളി കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത ഉടനെ തന്നെ കാണാം. അപ്പോൾ ശരി, ബൈ.